ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും S C E R T അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ NEWSYLLUBUS പ്രകാരമുള്ള ക്ലാസ്സുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലിടുക, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ലൈക്ക് നൽകി നമ്മുടെ ചാനൽ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമ്മളിന്ന് പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ S C E R T new syllabus പ്രകാരമുള്ള അവസാനത്തേതും പതിനൊന്നാമത്തേതുമായ ചാപ്റ്ററാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസ്, നമ്മൾ അതുപോലെ തന്നെ socialscience, ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് കഴിയുകയാണ്. അപ്പോൾ നമ്മൾ പതിനൊന്നാമത്തെ ചാപ്റ്ററാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിയമവും സമൂഹവും വളരെ ചെറിയൊരു ചാപ്റ്ററാണ് കേട്ടോ. നിയമവും സമൂഹവും എന്നതാണ് നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര്. ഇനി എന്താണ് നിയമം? അപ്പോൾ നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ വ്യവസ്ഥകളും മാർഗനിർദ്ദേശങ്ങളും അനുസരിക്കുന്നത് പോലെ തന്നെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ചില വ്യവസ്ഥകളും മാർഗനിർദ്ദേശങ്ങളും പാലിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ഇത് കുട്ടികളുടെ കാര്യമായതുകൊണ്ട് തന്നെ, കുട്ടികൾക്ക് പഠിക്കാനുള്ളത് കൊണ്ട് തന്നെയാണ് സ്കൂളിലെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് ചില വ്യവസ്ഥകളും മാർഗനിർദ്ദേശങ്ങളും പാലിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും സുഗമമായ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഏർപ്പെടുത്തുന്ന അംഗീകരിക്കപ്പെട്ട നിയന്ത്രണങ്ങളും വ്യവസ്ഥകളുമാണ് നിയമം എന്ന് പറയുന്നത്. അപ്പം നിയമം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും സുഗമമായ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഏർപ്പെടുത്തുന്ന അംഗീകരിക്കപ്പെട്ട നിയന്ത്രണങ്ങളും വ്യവസ്ഥകളുമാണ് എന്ത്? നിയമമെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു സാമൂഹിക ജീവിയാണെന്ന് നമുക്കറിയാം. ഓരോ വ്യക്തിക്കും സമൂഹത്തിൽ മെച്ചപ്പെട്ട ജീവിതവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിന് നിയമങ്ങൾ അനിവാര്യമാണ്. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ ഇല്ലെങ്കിൽ ആളുകൾക്ക് എന്ത് ചെയ്യാം? തോന്നിയതുപോലെ ജീവിക്കാമല്ലോ. അപ്പോൾ സമൂഹത്തിലെ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ് നിയമങ്ങളെന്ന് പറയുന്നത്. ഒരു സാമൂഹിക കൂട്ടായ്മയിൽ അതിലെ അംഗങ്ങളായ വ്യക്തികളുടെ സ്വഭാവം, പെരുമാറ്റം, പ്രവൃത്തി, സ്വാതന്ത്ര്യം, അവകാശം തുടങ്ങിയവയ്ക്ക് മേൽ ചില വ്യവസ്ഥകളും നിയന്ത്രണങ്ങളും ആവശ്യമാണ്. വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതോടൊപ്പം പൊതു താല്പര്യങ്ങൾ കൂടി പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തി താല്പര്യത്തോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം, എന്തുകൂടി പരിഗണിക്കണം? പൊതു താല്പര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ സമൂഹത്തിന് ചില ചിട്ടകൾ ആവശ്യമാണ്.
ഈ ധർമ്മമാണ് നിയമങ്ങളെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ ധർമ്മമാണ് ആര് നിർവഹിക്കുന്നത്? നിയമങ്ങൾ നിർവഹിക്കുന്നത്. ഇനി നിയമങ്ങൾ പാലിക്കപ്പെടാതിരുന്നാൽ സമൂഹത്തിൽ എന്താണ് സംഭവിക്കുക? അപ്പോൾ നിയമങ്ങൾ പാലിക്കപ്പെടാതിരുന്നാൽ സംഘർഷമുണ്ടാകും. ഇത് സമൂഹത്തിന്റെ നിലനിൽപ്പിനെ അപകടത്തിലാക്കുന്നു. അതിനാൽ എന്ത്? നിയമലംഘനം ശിക്ഷാർഹമാണ്. അപ്പൊ നിയമങ്ങൾ പ്രധാനമായും രണ്ട് രീതിയിലുണ്ട്. അപ്പൊ നിയമങ്ങളെ പ്രധാനമായിട്ടും നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് എന്താണ്? സാമൂഹിക വഴക്കങ്ങളിൽ കൂടി രൂപപ്പെടുന്ന നിയമങ്ങൾ. അപ്പൊ സാമൂഹിക വഴക്കങ്ങളിൽ കൂടി രൂപപ്പെടുന്ന നിയമങ്ങളുമുണ്ട്, വ്യവസ്ഥാപിതമായ സംവിധാനങ്ങൾ വഴി രൂപപ്പെടുന്ന നിയമങ്ങളുമുണ്ട്. ഇനി പ്രാചീന സമൂഹത്തിൽ നിലനിന്നിരുന്ന നിയമങ്ങളെല്ലാം തന്നെ എങ്ങനെയാണ്? സാമൂഹിക വഴക്കങ്ങളിൽ നിന്ന് രൂപപ്പെട്ടവയാണ്. അപ്പൊ പ്രാചീന സമൂഹത്തിൽ നിലനിന്നിരുന്ന നിയമങ്ങളൊക്കെ എങ്ങനെയുള്ളവയാണ്? പ്രാചീന വഴക്കങ്ങളിൽ നിന്ന് രൂപപ്പെട്ട നിയമങ്ങളാണ്. ഇനി സാമൂഹിക വഴക്കങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രത്യേക സാമൂഹിക സംഘത്തിലോ സംസ്കാരത്തിലോ സ്വീകാര്യമായി കണക്കാക്കപ്പെടുന്ന വിശ്വാസങ്ങൾ, മനോഭാവങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവയുടെ അലിഖിത നിയമങ്ങളാണ് സാമൂഹിക വഴക്കങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മളൊരു സമൂഹത്തിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്നു. അപ്പോൾ ആ സമൂഹത്തിലെ സംഘത്തിൽ അല്ലെങ്കിൽ അവിടെ സംസ്കാരത്തിൽ സ്വീകാര്യമായി കണക്കാക്കുന്ന വിശ്വാസങ്ങൾ നമ്മൾ അംഗീകരിക്കണം, മനോഭാവങ്ങൾ, അവരുടെ പെരുമാറ്റങ്ങൾ, ഇവയുടെയൊക്കെ അലിഖിത നിയമങ്ങളാണ് സാമൂഹിക വഴക്കങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവ പൊതുവെ കൃത്യമായി എഴുതപ്പെടാത്തവയായിരുന്നു. അപ്പോൾ ഈ സാമൂഹിക വഴക്കങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇവ എന്താണ്? എഴുതി വെക്കാത്ത കാര്യങ്ങളാണ്. സാമൂഹിക വഴക്കങ്ങളിൽ കൂടിയും ആചാരങ്ങളിൽ കൂടിയുമായിരുന്നു അവ നടപ്പിലാക്കിയിരുന്നത്. ഇനി ഇത് എഴുതപ്പെട്ടിട്ടില്ല, പക്ഷേ ഇതെങ്ങനെ നടപ്പിലാക്കിയിരുന്നു? സാമൂഹിക വഴക്കങ്ങൾ അതുപോലെ ആചാരങ്ങളിൽ കൂടിയൊക്കെയാണ് ഇവ നടപ്പിലാക്കിയിരുന്നത്. സാമൂഹിക ക്രമങ്ങളുടെ ഭാഗമായി ഉണ്ടായിരുന്ന മിക്ക നിയമങ്ങളും പിന്നീട് മാറ്റപ്പെടുകയോ കാലോചിതമായി പരിഷ്കരിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പണ്ട് കാലത്ത് സമൂഹത്തിൽ നിലനിന്നിരുന്ന നിയമങ്ങളല്ല ഇന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ കാലോചിതമായി എന്ത് ചെയ്തിട്ടുണ്ട്? മാറ്റപ്പെടുകയോ അല്ലെങ്കിൽ പരിഷ്കരിക്കപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നിത്യജീവിതത്തിൽ നമുക്ക് പരിചിതമായ നിയമങ്ങൾ ഏതൊക്കെയാണ്? നമുക്കറിയാം, ഗതാഗത നിയമങ്ങളുണ്ട്, വിദ്യാഭ്യാസ അവകാശ നിയമമുണ്ട്, ബാലാവകാശ നിയമമുണ്ട്, സ്ത്രീധന നിരോധന നിയമമുണ്ട്. അങ്ങനെ നിരവധി നിയമങ്ങൾ നമ്മൾ എന്ത് നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്നവയാണ്. ഇനി ഈ നിയമങ്ങൾ രൂപപ്പെട്ടത് എങ്ങനെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിൽ ഓരോ ഗവൺമെന്റും നിയമനിർമ്മാണ സഭകൾ വഴിയാണ് രാഷ്ട്രത്തിനാവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. അപ്പം നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ആ ഓരോ ഗവൺമെന്റും നിയമനിർമ്മാണ സഭകൾ വഴിയാണ് എന്ത് ചെയ്യുന്നത്? രാഷ്ട്രത്തിനാവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. ഗവൺമെന്റുകൾ മുൻകൈയെടുത്ത് നിർമ്മിക്കുന്ന നിയമങ്ങൾക്ക് പുറമെ ശക്തമായ പൊതുജനാഭിപ്രായത്തെ തുടർന്നും നിയമനിർമ്മാണ സഭകൾ നിയമങ്ങൾ നിർമ്മിക്കാറുണ്ട്. അപ്പോൾ ഗവൺമെൻറ് മുൻകൈ എടുക്കുന്ന നിയമം നമ്മുടെ പൊതുജനാഭിപ്രായത്തിന് യോജിച്ചതല്ല എങ്കിൽ എന്ത് ചെയ്യാറുണ്ട്? നിയമനിർമ്മാണ സഭകൾ നിയമങ്ങൾ അങ്ങനെയും നിർമ്മിക്കാറുണ്ട്, അത് മാറ്റി നിർമ്മിക്കാറുണ്ട്.
കോടതി വിധികളും വ്യാഖ്യാനങ്ങളും നിർദ്ദേശങ്ങളും പലപ്പോഴും പുതിയ നിയമങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇപ്രകാരം കോടതി ഇടപെടലുകളിൽ കൂടിയും നിയമങ്ങൾ എന്ത് ചെയ്യാറുണ്ട്? രൂപപ്പെടാറുണ്ട്. അപ്പൊ എന്താണ് ഇനി രാഷ്ട്രം? രാഷ്ട്രം എന്താണെന്നാണ് നമ്മൾ പറയുന്നത്? ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് ഭരണകൂടത്തിന്റെ കീഴിൽ ജീവിക്കുന്ന സംഘടിതമായ സമൂഹത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? രാഷ്ട്രം എന്ന് പറയുന്നത്. ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം എന്നിവയാണ് രാഷ്ട്രത്തിൻ്റെ ഘടകങ്ങൾ. അപ്പം രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത പ്രദേശത്ത് ഒരു ഭരണകൂടത്തിൻ്റെ കീഴിൽ ജീവിക്കുന്ന സംഘടിതമായ സമൂഹം. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു നിശ്ചിത പ്രദേശത്ത് ഒരു പഞ്ചായത്തിൻ്റെ കീഴിലോ അല്ലെങ്കിൽ ആ മുനിസിപ്പാലിറ്റിയുടെ കീഴിലോ നഗരസഭയുടെ കീഴിലോ ഒക്കെ ജീവിക്കുന്നു. അത് ഒരു നിശ്ചിത പ്രദേശം. അത് അങ്ങനെ ആണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ആ സംഘടിതമായ സമൂഹമാണ് രാഷ്ട്രം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ജനസംഖ്യയുണ്ട്, ഭൂപ്രദേശമുണ്ട്, ഗവൺമെൻറ്, പരമാധികാരം എന്നിവയൊക്കെ രാഷ്ട്രത്തിൻ്റെ ഘടകങ്ങളാണ്. ഇനി നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റ്, നമ്മുടെ ഇതാണ് നമ്മുടെ പുതിയ ഇന്ത്യൻ പാർലമെൻറ്റ് എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ നിയമനിർമ്മാണ സഭയാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി നമ്മൾ ഇവിടെ കുറച്ച് റോഡ് നിയമങ്ങളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഓരോന്നും എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് കണ്ടെത്തി എഴുതാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, ആ ഈ ഭാഗത്തു കൂടി ഇപ്പോൾ ഇങ്ങനെ തന്നാൽ ഇവിടെ സൈക്കിൾ സവാരി പാടില്ല, ഇത് എന്താണ് ക്രോസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഓരോ സ്ഥലത്തെയും ഇനി എന്താണ് വണ്ടിയിൽ പോകുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിക്കുക, അങ്ങനെ ഓരോ ക്രമങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരം അടയാളങ്ങൾ സൂചിപ്പിക്കുന്ന നിയമങ്ങൾ ദൈനംദിന ജീവിതത്തിൽ പാലിക്കേണ്ടത് അനിവാര്യമാണ്. റോഡ് ഗതാഗതം സുഗമവും അപകടരഹിതവുമാക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ചിട്ടുള്ള നിയമങ്ങളാണ് റോഡ് സുരക്ഷാ നിയമങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ റോഡുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, റോഡ് ഗതാഗതവും സുഗമവും സുഗമവും അപകടരഹിതവുമാക്കുന്നതിനുള്ള നിയമങ്ങളാണ് റോഡ് സുരക്ഷാ നിയമങ്ങൾ. കാൽനട യാത്രക്കാരും വാഹനങ്ങൾ ഓടിക്കുന്നവരും ഈ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഗതാഗത നിയമങ്ങൾ അനുസരിക്കുന്നതിലൂടെ സ്വന്തം സുരക്ഷയും മറ്റുള്ളവരുടെ സുരക്ഷയും ഉറപ്പുവരുത്താൻ സഹായിക്കുന്നു. ഇനി കാൽനട യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനി പറയുന്നത്. എന്തൊക്കെയാണ്? നമ്മുടെ രാജ്യത്ത് വാഹന ഗതാഗതം റോഡിൻ്റെ ഇടതുവശത്തു കൂടിയാണ്. റോഡിൻ്റെ വലതുവശം ചേർന്ന് നടന്നാൽ എതിരെ വരുന്ന വാഹനങ്ങൾ വ്യക്തമായി കാണാൻ സാധിക്കും. ഇടതുവശത്തു കൂടിയാണ് നടക്കുന്നതെങ്കിൽ പിന്നിലൂടെ വരുന്ന വാഹനങ്ങൾ നാം കാണില്ല. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? വാഹന ഗതാഗതം സുഗമമായി നടക്കുന്ന, അതായത് നമ്മുടെ വാഹന ഗതാഗതം റോഡിൻ്റെ ഇടതുവശത്തു കൂടിയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? റോഡിൻ്റെ വലതുവശം ചേർന്ന് നടന്നാൽ എതിരെ വരുന്ന വാഹനങ്ങൾ വ്യക്തമായി കാണാൻ സാധിക്കും. അപ്പോൾ ഇടതുവശത്ത് കൂടിയാണ് നടക്കുന്നതെങ്കിൽ എന്താണ്? പിന്നിലൂടെ വരുന്ന വാഹനങ്ങളെ കാണാൻ സാധിക്കില്ല. അത് അപകട സാധ്യത കൂട്ടും. ഇനി റോഡിൻ്റെ വശത്ത് നടപ്പാത ഉണ്ടെങ്കിൽ അതിലൂടെ നടക്കുക. അപ്പോൾ ഇനി നടപ്പാത എന്തിനാണ്? റോഡിൻ്റെ വശത്ത് നടക്കാനാണ്. നടപ്പാതകളില്ല എങ്കിൽ റോഡിൻ്റെ വലതുവശം ചേർന്ന് മാത്രം നടക്കുക. രണ്ട് പേരിൽ കൂടുതൽ വശം ചേർന്ന് നടക്കരുത്. അപ്പോൾ രണ്ട് പേരിൽ കൂടുതൽ കൂട്ടം കൂടി ഒരു വശത്തുകൂടി നടക്കരുതെന്നാണ് പറയുന്നത്. കാൽനട യാത്ര നിരോധിച്ചുള്ള സ്ഥലങ്ങളിലൂടെ കാൽനട യാത്ര പാടില്ല. അപ്പോൾ കാൽനട യാത്രയ്ക്ക് പ്രത്യേകിച്ച് സ്ഥലമുണ്ട്, റോഡ് ക്രോസ് ചെയ്യാനൊക്കെ പ്രത്യേകിച്ച് സ്ഥലമുണ്ട്, അതിലൂടെ മാത്രം എന്ത് ചെയ്യുക? യാത്ര ചെയ്യുക. മൊബൈൽ ഫോൺ, ഹെഡ്സെറ്റ് എന്നിവ ഉപയോഗിച്ചുകൊണ്ട് റോഡിൽ കൂടി നടക്കരുത്. അപ്പോൾ റോഡിൽ കൂടി നടക്കരുത് എന്തൊക്കെ ഉപയോഗിച്ചുകൊണ്ട്? ഇപ്പം നമ്മൾ നിരന്തരം കാണുന്നൊരിതാണ് മൊബൈൽ ഫോണ്, ഹെഡ്സെറ്റ് എന്നിവ ഉപയോഗിച്ചുകൊണ്ട് റോഡിൽ കൂടി നടക്കുന്നത്. അപ്പോൾ അത് പാടില്ല. ആദ്യം വലതുവശത്തേക്കും പിന്നീട് ഇടതുവശത്തേക്കും നോക്കി വാഹനങ്ങളില്ലാന്ന് ഉറപ്പ് വരുത്തി മാത്രം റോഡ് മുറിച്ച് കടക്കുക എന്നാണ് പറയുന്നത്. സീബ്ര ക്രോസിംഗ് ഉള്ള സ്ഥലങ്ങളിൽ അതിലൂടെ മാത്രം റോഡ് മുറിച്ച് കടക്കുക. സിഗ്നലുള്ള ഇടങ്ങളിൽ കാൽനട യാത്രക്കാർക്ക് കടന്നു പോകാനുള്ള പച്ച വെളിച്ചം തെളിയുന്നത് വരെ കാത്തു നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി കാൽനട യാത്രക്കാർക്കായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മേൽപ്പാലങ്ങൾ, സ്കൈ വാക്ക്, ഭൂഗർഭ പാതകൾ എന്നിവ ഉണ്ടെങ്കിൽ അവ ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി നിയമവും സൈബർ ലോകവുമാണ് നമ്മൾ പറയുന്നത്. സൈബർ തട്ടിപ്പ്, വിദേശ പൗരൻ അറസ്റ്റിൽ. ഓൺലൈൻ ഇടപാട് നടത്തുന്നവർക്ക് ലക്കി കൂപ്പൺ അയച്ച് തട്ടിപ്പ്, ജാഗ്രത പാലിക്കുക. വീഡിയോ കോളിലും വ്യാജൻ സുഹൃത്തിന്റെ മുഖം കാണിച്ച് പണം തട്ടി. വ്യാജ സാമൂഹിക മാധ്യമ പ്രൊഫൈൽ ഉപയോഗിച്ച് സാമ്പത്തിക തട്ടിപ്പ്. അപ്പോൾ ഇങ്ങനെ നിരന്തരം നിരവധി പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. അപ്പോൾ വാർത്താ തലക്കെട്ടുകൾ വായിച്ചു. നമ്മൾ നവമാധ്യമങ്ങളിലൂടെ എത്ര എത്ര തട്ടിപ്പുകളാണ് നമ്മൾ ഓരോ ദിവസവും കാണുന്നത്. അപ്പോൾ ഇവ നിയന്ത്രിക്കാൻ നിയമങ്ങളുണ്ടോ? ഇൻ്റർനെറ്റ് ഗെയിമുകൾ, മൊബൈൽ ആപ്പുകൾ, ഓൺലൈൻ സേവനങ്ങൾ എന്നിവയിൽ ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച നിയമമാണ് വിവര സാങ്കേതിക വിദ്യാ നിയമം രണ്ടായിരം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാ വിവര സാങ്കേതിക വിദ്യ ടു തൗസൻഡ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടി ആവിഷ്കരിച്ച നിയമമാണ്? നമ്മുടെ മൊബൈൽ ഇൻ്റർനെറ്റ് ഗെയിമുകൾ, മൊബൈൽ ആപ്പുകൾ, ഓൺലൈൻ സേവനങ്ങൾ എന്നിവയിൽ നിന്നുള്ള തട്ടിപ്പുകൾ തട്ടിപ്പുകളിൽ നിന്ന് സംരക്ഷണം നേടുന്നതിന് വേണ്ടിയിട്ട് ആവിഷ്കരിച്ച നിയമമാണ് വിവര സാങ്കേതിക വിദ്യാ നിയമം രണ്ടായിരം എന്ന് പറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് കുറച്ചുകൂടി നമുക്ക് നോക്കാം വ്യക്തമായിട്ട്. വിവര സാങ്കേതിക വിദ്യാ നിയമം രണ്ടായിരം. വിവര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഇടപാടുകൾക്ക് നിയമപരമായ അംഗീകാരവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിനായി നിലവിൽ വന്ന നിയമമാണ് വിവര സാങ്കേതിക വിദ്യാ നിയമം എന്ന് പറയുന്നത്. സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കർശനമായ ശിക്ഷയാണ് ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിവര സാങ്കേതിക നിയമപ്രകാരം എന്താണ്? രണ്ടായിരം പ്രകാരം സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ശക്തമായ ശിക്ഷ നൽകുകയാണ് ചെയ്യുന്നത്. ഇനി ഇതുപോലെയുള്ള നിയമം വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിൽ വന്നതാണ് വിവരാവകാശ നിയമം എന്ന് പറയുന്നത്. എന്താണ് അതിൻ്റെ ലക്ഷ്യം? പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്ന നിയമമാണ് രണ്ടായിരത്തി അഞ്ചിൽ നിലവിൽ വന്ന വിവരാവകാശ നിയമം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഒമ്പതിൽ നിലവിൽ വന്ന വിദ്യാഭ്യാസ അവകാശ നിയമം. ഇതൊക്കെ അതായത് ആറിനും പതിനാലിനും ഇടയിലുള്ള വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യുക? വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നുള്ള നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപത് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഗതാഗത നിയമങ്ങൾ, അതുപോലെ സൈബർ നിയമങ്ങൾ തുടങ്ങിയവ സമൂഹത്തിന്റെ പൊതുവായ സുരക്ഷ മുൻനിർത്തിയുള്ളതാണ്. എന്നാൽ ചില നിയമങ്ങൾ പ്രത്യേക വിഭാഗങ്ങളുടെ സംരക്ഷണാർത്ഥമുള്ളവയാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുട്ടികളും അവകാശങ്ങളും. ബാലവേല നിരോധന നിയമം ലംഘിച്ചു, ഹോട്ടൽ ഉടമയ്ക്കെതിരെ കേസെടുത്തു. വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ. ബാലനീതി നിയമം നിലവിൽ വന്നതോടെ കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ കുറഞ്ഞു, സർവേ റിപ്പോർട്ട്. അപ്പോൾ ശൈശവ വിവാഹ നിരോധന നിയമം നിലവിൽ വന്നു. അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അവകാശങ്ങളാണ്. അതുപോലെ അപ്പോൾ ഇവിടെ നിന്ന് നമുക്കെന്താണ്? ബാലവേല നിരോധന നിയമം, അതുപോലെ വിദ്യാഭ്യാസ അവകാശ നിയമം, ശൈശവ വിവാഹ നിരോധന നിയമം, ബാലനീതി നിയമം, ഇതൊക്കെ ഓരോ കാലഘട്ടത്തിൽ നിലവിൽ വന്ന നിയമങ്ങളാണ്. ഇതൊക്കെ നമുക്ക് നോക്കാം. സുരക്ഷിതമായ ബാല്യം ഓരോ കുട്ടിയുടെയും അവകാശമാണ്. സുരക്ഷ മുൻനിർത്തി ഇന്ത്യൻ ഭരണഘടന കുട്ടികൾക്ക് ചില അവകാശങ്ങൾ ഉറപ്പു നൽകുന്നുണ്ട്. ഇത് കൂടാതെ ബാലാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി നിരവധി നിയമങ്ങളും സംവിധാനങ്ങളുമുണ്ട്. അതിലുള്ള ഒരു നിയമമാണ് ബാലവേല നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ബാലവേല നിരോധന നിയമത്തിൽ എന്താണ് പറയുന്നത്? പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ജോലിക്ക് നിയമിക്കുന്നത് കുറ്റകരമാണ്. അപ്പോൾ ബാലവേല നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പ്രകാരം പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ജോലിക്ക് നിയമിക്കുന്നത് എന്താണ്? കുറ്റകൃത്യമാണ്. ഇനി വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപത് എന്താ പറയുന്നത്? ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്ന നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപത്. ഇനി ബാലാവകാശ സംരക്ഷണ നിയമമുണ്ട്. എന്താണ്? കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ദേശീയ തലത്തിൽ ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷനും സംസ്ഥാന തലത്തിൽ സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ എന്ന് പറയുന്നത്. ഇനി ബാലനീതി നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. എന്താണ്? സുരക്ഷിത ബാല്യം ഉറപ്പുവരുത്തുന്നതിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ നിലവിൽ വന്ന നിയമമാണ് ബാലനീതി നിയമം. കുട്ടികളെ ഉപദ്രവിക്കുക, അവഗണിക്കുക, ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുക, അടിമവേല ചെയ്യിക്കുക, ലഹരി വസ്തുക്കൾ നൽകുക, അതിൻ്റെ വിൽപ്പനയ്ക്കായി കുട്ടികളെ ഉപയോഗിക്കുക തുടങ്ങിയവ ഈ നിയമം അനുസരിച്ച് ശിക്ഷാർഹമാണ്. അപ്പൊ ഇത്തരം അവകാശ ലംഘനങ്ങൾ ഉണ്ടായാൽ സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനെ സമീപിക്കാവുന്നതാണ്. അപ്പൊ ഇതാണ് ബാലനീതി നിയമം രണ്ടായിരത്തി പതിനഞ്ച് എന്ന് പറയുന്നത്. ഇനി നവംബർ ഇരുപത് ലോക ബാലാവകാശ സംരക്ഷണ ദിനം. അപ്പോൾ ലോക ബാലാവകാശ സംരക്ഷണ ദിനം എന്നാണ്? നവംബർ ഇരുപതാണ്. നവംബർ ഇരുപതിനാണ് ലോക ബാലാവകാശ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. ഇനി ജൂൺ പന്ത്രണ്ട് എന്താണ്? ബാലവേല വിരുദ്ധ ദിനം. ജൂൺ പന്ത്രണ്ട് ബാലവേല ദിനം വിരുദ്ധ ദിനമാണ് ജൂൺ പന്ത്രണ്ട്. ഇനി ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. പത്ത് തൊണ്ണൂറ്റിയെട്ട് എന്നതാണ് ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും കുട്ടികളുടെ പ്രശ്നങ്ങൾ പത്ത് തൊണ്ണൂറ്റിയെട്ട് എന്ന ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിച്ച് പറയാവുന്നതാണ്. ഇനി നമ്മൾ പറയുന്നത് പോക്സോ ആക്ട് രണ്ടായിരത്തി പതി പന്ത്രണ്ടിലെ പോക്സോ ആക്ട് എന്താണ്? രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ നിയമം എന്ന് പറയുന്നത് ലിംഗപദവി വ്യത്യാസമില്ലാതെ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതിനായി നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും എന്ത് ചെയ്യുക? കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമമാണ് ഈ പോക്സോ ആക്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ട് അന്താരാഷ്ട്ര തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നിലവിൽ വന്ന കുട്ടികളുടെ അവകാശ ഉടമ്പടിയെ അംഗീകരിച്ചുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ നിയമം നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പോൾ പോക്സോ ആക്ട് ഇന്ത്യ ഗവൺമെൻറ് നടപ്പിലാ നടപ്പിലാക്കിയത് ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നിലവിൽ വന്ന കുട്ടികളുടെ അവകാശ ഉടമ്പടിയെ അംഗീകരിച്ചുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ് എന്ത് ചെയ്തിരിക്കുന്നത്? പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇനി കുട്ടികളുടെ അവകാശ സംരക്ഷണ സന്ദേശം പ്രചരിപ്പിക്കുന്ന പോസ്റ്ററുകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നിയമവാഴ്ചയാണ് ഇനി നമ്മൾ പറയുന്നത്. വ്യത്യസ്തങ്ങളായ നിയമങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. ഈ നിയമങ്ങൾക്ക് വിധേയപ്പെടുന്നത് കൊണ്ടാണ് നമ്മുടെ സാമൂഹിക ജീവിതം സുഗമമായി മുന്നോട്ട് പോകുന്നത്. നിയമത്തിന് മുന്നിൽ എല്ലാ പൗരരും തുല്യരാണ്. നിയമം ഉറപ്പാക്കുന്ന തുല്യ സംരക്ഷണം അനുഭവിച്ച് അവയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നിയമവാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ സമൂഹത്തിലൊരു നിയമം ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും ആ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നിയമവാഴ്ച എന്ന് പറയുന്നത്. തർക്ക പരിഹാര സംവിധാനങ്ങളാണ് അടുത്ത് പറയുന്നത്. നിങ്ങളുടെ വിദ്യാലയങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള നിയമലംഘനം ഉണ്ടായാൽ പരിഹാരത്തിനായി ആരെയൊക്കെയാണ് സമീപിക്കുക? അപ്പോൾ സമൂഹത്തിൽ തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? നിയമവാഴ്ച ഉറപ്പുവരുത്താനും അവയ്ക്ക് പരിഹാരം കാണാനും ഉള്ള സംവിധാനങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തത് തദ്ദേശ സ്ഥാപന ജാഗ്രതാ സമിതികളെ അറിയിക്കും. പിന്നെന്താണ്? പോലീസ് സ്റ്റേഷനിൽ പരാതി പറയും. അതുപോലെ കോടതികളെ സമീപിക്കും. ഇതൊക്കെ എന്താണ്? നമ്മുടെ സമൂഹത്തിൽ തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകുമ്പോൾ നിയമവാഴ്ച ഉറപ്പുവരുത്തുന്ന സംവിധാനങ്ങളാണ്. ക്രമസമാധാന പാലനമാണ് പോലീസിന്റെ ചുമതല. അപ്പോൾ പോലീസിന്റെ ചുമതല എന്ന് പറയുന്നത് ക്രമസമാധാന പാലനമാണ്. തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ശിക്ഷ വിധിക്കുന്നതിനുമുള്ള അധികാരം ആർക്ക് മാത്രമാണ്? കോടതികൾക്ക് മാത്രമാണ്. കോടതികളെ കുറിച്ച് നൽകിയിരിക്കുന്ന വിവരങ്ങളാണ് ഇനി നമ്മൾ പറയുന്നത്. സുപ്രീം കോടതി. അപ്പോൾ ഇന്ത്യയുടെ പരമോന്നത കോടതി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സുപ്രീം കോടതിയാണ്. ന്യൂഡൽഹിയാണ് സുപ്രീം കോടതിയുടെ ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ സുപ്രീം കോടതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയുടെ പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി. ഇനി കേരള ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ അപ്പം നമുക്ക് മനസ്സിലാക്കാം, സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന കോടതിയാണ് ഇത്, ഹൈക്കോടതി. ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? എറണാകുളത്താണ് കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത്. സുപ്രീം കോടതിയും ഹൈക്കോടതിയും കൂടാതെ വിവിധ തരം കോടതികൾ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ കോടതികളുടെ ഒരു ശ്രേണി ഘടന തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഏറ്റവും പരമോന്നത സ്ഥാനത്തുള്ള കോടതി സുപ്രീം കോടതി, രണ്ടാമത് ഹൈക്കോടതികൾ, മൂന്നാമത് ജില്ലാ കോടതികൾ, നാലാമത് കീഴ്ക്കോടതികൾ. ഇനി നിയമത്തിന്റെ പരമാധികാരം ഉറപ്പുവരുത്തുക എന്നതാണ് കോടതികളുടെ മുഖ്യ ചുമതല എന്ന് പറയുന്നത്. അപ്പോൾ കോടതികൾ എന്താ പറയുക, എന്താ ചെയ്യേണ്ടത്? നിയമത്തിന്റെ പരമാധികാരം ഉറപ്പുവരുത്തുക എന്നതാണ് കോടതികളുടെ മുഖ്യ ചുമതല. നിയമങ്ങൾ പാലിക്കുന്നത് കൊണ്ടാണ് നമുക്ക് സാമൂഹിക ജീവിതം സാധ്യമാകുന്നത്. അപ്പോൾ നമുക്ക് സാമൂഹിക ജീവിതം സാധ്യമാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ നിയമങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ്. ഇത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ ഗൈസ്, ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു പതിനൊന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതോടുകൂടി അഞ്ചാം ക്ലാസ്സിലെ S C E R T new syllabus പ്രകാരമുള്ള socialscience പാർട്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കി. അതുപോലെ ബേസിക് സയൻസും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലുകൾ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ചാനൽ കാണുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവ നൽകി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you.